ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച മുനിസിപ്പൽ പാർക്ക് ഓരോ വർഷത്തിലും പല പല ലക്ഷങ്ങൾ ചിലവഴിക്കുന്നതല്ലാതെ സംരക്ഷണത്തിനോ മേൽനോട്ടത്തിനോ യാതൊരു സംവിധാനവും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് നവീകരിച്ച പാർക്ക് നശിച്ചു തുടങ്ങുമ്പോൾ മാത്രം വീണ്ടും വീണ്ടും ടെൻഡർ അടിക്കുന്നതിന് പകരം കൃത്യതയോടുള്ള സംരക്ഷണമാണ് ഏർപ്പെടുത്തേണ്ടത്. പാർക്കിനകത്ത് ടീ സ്റ്റാൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിലും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. തൊട്ടടുത്ത ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അധീനതയിലുള്ള വനപ്രദേശം പോലുള്ള സ്ഥലം ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായ ഒരു സംവിധാനം ഏർപ്പെടുത്തിയാൽ അത് വിനോദത്തിനെത്തുന്നവർക്ക് മനം കുളിർക്കുന്ന കാഴ്ച സമ്മാനിക്കുമെന്നുറപ്പ്. ദിനവും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മാലിക് ദിനാറിലേക്ക് എത്തുന്നവർക്കും ജില്ലയിൽ തന്നെയുള്ളവർക്കും മനം കുളിർപ്പിക്കുന്ന കാഴ്ച നൽകുന്ന തളങ്കര പ്രദേശത്തെ വിനോദ സാധ്യതകളെപ്പറ്റി ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനും നഗരസഭയും പഠിക്കാൻ തയ്യാറാവുക.
ചരിത്രമുറങ്ങുന്ന മാലിക് ദിനാറിന്റെ മണ്ണിലെ അനന്ത സാധ്യതകൾ ബന്ധപ്പെട്ടവർ കാണാതെ പോകരുത്. Team Public Kerala clock tower മുതൽ ഒപ്പിയെടുത്ത മനോഹരമായ കാഴ്ചകൾ വിനോദസഞ്ചാരികൾക്കും ജില്ലയിൽ തന്നെയുള്ളവർക്കും ഉപകാരപ്രദമായി മാറ്റാൻ ടൂറിസം വകുപ്പും നഗരസഭയും കൈകോർക്കുക. Vimisha Vinod, Public Kerala.